ഹേ സഹോദര, ഒരാളെ പിന്തുടരുന്നത് നിർത്തുമ്പോൾ എല്ലാം മാറാൻ തുടങ്ങുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ അധിക സന്ദേശമയക്കുന്നത് നിർത്തുമ്പോൾ, അവർ നിങ്ങളുടെ കഥ കണ്ടോ എന്ന് പരിശോധിക്കുന്നത് നിർത്തുമ്പോൾ, നിങ്ങളുണ്ടെന്ന് അവരെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ അവർക്കത് അനുഭവപ്പെടാൻ തുടങ്ങും. നിങ്ങൾ അവരെ തടഞ്ഞതുകൊണ്ടോ നിങ്ങൾ യാചിച്ചതുകൊണ്ടോ അല്ല, മറിച്ച് മൗനം അഹങ്കാരത്തിന് അവഗണിക്കാൻ കഴിയാത്ത ഭാഷയിൽ സംസാരിക്കുന്നതിനാലാണ്. നോക്കൂ, മുന്നോട്ടു പോകാൻ നിങ്ങൾ ആരെയും ഇല്ലാതാക്കേണ്ടതില്ല. നിങ്ങൾ അവരെ മറികടക്കുന്നുവെന്ന് നിങ്ങൾ തെളിയിക്കേണ്ടതില്ല. നിങ്ങൾ വേർപിരിയേണ്ടതുണ്ട്. വാക്കുകൾക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്തത് ചെയ്യാൻ സമയത്തെ അനുവദിക്കുകയും പിന്നോട്ടു പോകുകയും വേണം. സന്ദേശങ്ങളെക്കാൾ ഉച്ചത്തിൽ ഊർജം സംസാരിക്കുന്നു. നിങ്ങളൊരു കണക്ഷൻ നൽകുന്നത് നിർത്തുമ്പോൾ അത് സ്വയം മങ്ങാൻ തുടങ്ങും. അതാണ് ഊർജം. മിക്ക ആളുകളും കരുതുന്നത് അടച്ചുപൂട്ടൽ സംഭാഷണങ്ങളിൽ നിന്നാണ് വരുന്നതെന്നാണ്. പക്ഷെ സത്യം, അത് നിയന്ത്രണത്തിൽ നിന്നാണ് വരുന്നത്. നിങ്ങളുടെ ഊർജം എവിടേക്കാണ് പോകുന്നതെന്ന് നിയന്ത്രിക്കുക. നിങ്ങൾ പിന്തുടരാൻ വിസമ്മതിക്കുന്നതിനെ നിയന്ത്രിക്കുക. ദൂരം സൃഷ്ടിക്കാൻ നിങ്ങളൊരാളെ തടയേണ്ടതില്ല. അവരുടെ സ്ഥിരീകരണം ആവശ്യമുള്ള നിങ്ങളുടെ പഴയ പതിപ്പിനോട് പ്രതികരിക്കുന്നത് നിങ്ങൾ നിർത്തുക. അവർക്കിനി നിങ്ങളുടെ വികാരങ്ങൾ വലിച്ചെടുക്കാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കുമ്പോൾ അതവരെ ബാധിക്കും. നിശബ്ദതയല്ല, അതിന് പിന്നിലെ സമാധാനമാണ്, അഭാവമാണ് സംസാരിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുന്ന ഓരോ വ്യക്തിയും മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നു. ആദ്യം അവർ ശ്രദ്ധിക്കുന്നില്ല, പിന്നീട് അവർ ആശ്ചര്യപ്പെടുന്നു. ഒടുവിൽ അഭാവത്തിൽ ശ്രദ്ധയ്ക്ക് മുമ്പൊരിക്കലും ഉണ്ടാകാത്തത്ര ഉച്ചത്തിൽ പ്രതിധ്വനിക്കുന്നതിനാൽ അവർക്കത് അനുഭവപ്പെടുന്നു. അവർ നിങ്ങളുടെ പേജ് വീണ്ടും പരിശോധിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ നൽകിയ പരിശ്രമം അവർ വളരെ എളുപ്പത്തിൽ ഓർമ്മിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് അവർ വീണ്ടും ആവർത്തിക്കുന്നു. നിങ്ങളിനി വരുന്നില്ലെന്ന് അവർ മനസ്സിലാക്കുന്നു. അപ്പോഴാണ് പാഠം അവസാനിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് പോയതെന്ന് നിങ്ങൾ ഒരിക്കലും വിശദീകരിക്കേണ്ടതില്ല. സമാധാനത്തോടെ നടക്കുക. ദൂരം നിങ്ങൾക്കുള്ള സന്ദേശം നൽകും. നിശബ്ദമായ അകൽച്ച ശക്തിയാണ്. ഇവിടെയാണ് മിക്ക ആളുകളും കുഴപ്പത്തിലാകുന്നത്. അവർ അകൽച്ചയെ കോപവുമായി ആശയക്കുഴപ്പത്തിലാക്കുന്നു. അകൽച്ച തണുപ്പല്ല, അത് വ്യക്തതയാണ്. ഒരിക്കലും കേൾക്കാത്ത ഒരാൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ നിർത്തുമ്പോഴാണത്. അത് ശിക്ഷയല്ല, അത് സമാധാനമാണ്. നിങ്ങൾക്ക് പ്രതികാരം ആവശ്യമില്ല. നിങ്ങൾക്ക് ശ്രദ്ധയാവശ്യമില്ല. നിങ്ങളെ കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ വ്യത്യസ്തമായി നീങ്ങേണ്ടതുണ്ട്. നിങ്ങളുടെ സ്വന്തം വളർച്ചയിൽ വളരെ ആഴത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ പരിണാമത്തിലൂടെ നിങ്ങളുടെ അഭാവം അനുഭവിക്കാതെ അവർക്ക് മറ്റു മാർഗമില്ല. ഒരാളെ കാണാനുള്ള അവസരം നഷ്ടപ്പെട്ടതിനു ശേഷം നിശബ്ദതയിൽ തിളങ്ങുന്നതിനേക്കാൾ കഠിനമായ മറ്റൊന്നുമില്ല. അതവരെ നിശബ്ദമായി ബാധിക്കട്ടെ. അപ്പോൾ സഹോദര, നിങ്ങൾ അവരെ തടയരുത്. നിങ്ങൾ അവരോട് യാചിക്കരുത്. ഓർമ്മിക്കപ്പെടാൻ ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ സ്വയം തകർക്കരുത്. നിങ്ങൾ നിശബ്ദമായി മുന്നോട്ട് പോയി അവർക്ക് മാറ്റം അനുഭവിക്കാൻ അനുവദിക്കുക. കാരണം സത്യം, നിങ്ങൾ ഒരിക്കലും അധികം ആവശ്യപ്പെട്ടിരുന്നില്ല. നിങ്ങളത് തെറ്റായ വ്യക്തിക്ക് നൽകുകയായിരുന്നു. അതിനാൽ നിങ്ങളുടെ സമാധാനം സംസാരിക്കട്ടെ. അവർ നിസ്സാരമായി കണ്ടതിനെ നിങ്ങളുടെ നിശബ്ദത അവരെ ഓർമ്മിപ്പിക്കട്ടെ. ഒടുവിൽ അവരത് തിരിച്ചറിയുമ്പോൾ തിരിഞ്ഞു നോക്കരുത്. അപ്പോഴേക്കും നിങ്ങൾ അതിനകം പോയിട്ടുണ്ടാകും.